Dear friends, welcome. നമ്മൾ ഇല്ലിക്കൽ മേടിൽ നിന്ന് എല്ലാവരും ഇല്ലിക്കൽ മേടിൽ പോയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ള waterfalls സെർച്ച് ചെയ്താൽ നമുക്ക് മൂന്നിലവ് waterfalls കാണാം. അതൊരു എട്ട് കിലോമീറ്റർ ദൂരെയാണ്. അപ്പം അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ പോകുന്നതാണ്. നമുക്ക് എപ്പോഴും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് kattikkayam waterfalls. നമ്മൾ ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരുപാട് വാട്ടർഫാൾസും കാട്ടിലൂടെയുള്ള വ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പം നമ്മൾ ഞാൻ എൻ്റെ ശബ്ദം എൻ്റെ എൻ്റെ ഓഡിയോ നിർത്തി വെച്ചാൽ നിങ്ങൾക്ക് കേൾക്കാവുന്ന ഒരു ശബ്ദമെന്ന് പറയുന്നത് ഈ ശബ്ദം എന്ന് പറയുന്നത് എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള അരുവി, ഒരു ഒരു അരുവി അരുവിയാണ്. ആ അരുവി നോക്കുക, ഈ ഒരുപാട് വേത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഇത് പോകുന്നത് കണ്ടോ. വെറും കാടാണ് ഇവിടെ, പ്യുവർ കാടാണ്. ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്തോ മറ്റുമൊക്കെ ഇവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒന്നുമില്ലായിരുന്നു കഴിഞ്ഞ ഒരു വർഷം മുന്നേ, ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഇവിടെ ഇത്രയും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഒരു, അല്ലെങ്കിൽ നമുക്ക് കേരളത്തിന് ഒരുപാട് സാധ്യതയുള്ള, ടൂറിസത്തിന് വളരെ സാധ്യതയുള്ള ഒരു മേഖലയിലേക്കാണ് ഞാൻ പോകുന്നത്. പലരും പോയിട്ടുണ്ട്. നമ്മളെ യൂട്യൂബിലൊക്കെ ഒരുപാട് എഡിറ്റ് ചെയ്തൊക്കെ പാട്ടൊക്കെ ഇട്ട് കാണിക്കും. ഇതിപ്പോൾ ലൈവായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പോകുന്ന വഴിക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട്, ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കാട്ടരുവിയാണ്. ഈ കാട്ടരുവിയുടെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. എവിടെയെങ്കിലും നമുക്ക് ഇത്രയും ട്രക്കിംഗ് ഒന്നും ഇല്ലാതെ വളരെ ക്ലിയറായിട്ട് ഇതൊരു കാട്ടരുവി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഇതുപോലത്തെ ഒരു ഫെൻസിങ് ഒക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്, സേഫ്റ്റിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിലോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി. നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. എൻ്റെ ഇതാ ഞാൻ നടന്നു പോവാണ് കേട്ടോ. വളരെ ക്ലിയറാണ് കേട്ടോ, അത് സേഫ്റ്റിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നമുക്ക് ഇപ്പം ഹായ് നമുക്ക് വളരെ സേഫായിട്ട് വരാം. പക്ഷേ എപ്പോഴും നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് പ്രിക്കോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ജംഗിളിലാണ് അല്ലെങ്കിൽ ഒരു വനപ്രദേശത്താണെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. വഴുക്കലുള്ള പാറയാണ്, വളരെ വഴുക്കലുള്ള പാറയാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾ ട്രെക്കിങ്ങിനൊക്കെ പോകണമെങ്കിൽ നല്ല ഗ്രിപ്പുള്ള ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരിക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ടൂർ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. തമിലിയൻസ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളാണ് ആ വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഡ്രങ്കണായിട്ട് ഈ പ്രദേശത്ത് നമ്മൾ നിൽക്കുക, നമ്മൾ നിൽക്കുമ്പോൾ കോഷ്യസ് ആയിട്ട് നിൽക്കുക. കാരണം ഡ്രങ്കണായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ വൈബിൽ നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെട്ട്, കാരണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെട്ട് നമ്മൾ എന്തെങ്കിലും സമയം അതിൻ്റെ വഴുക്കലുള്ള ഭാഗമാണ്. നോക്കുക, ഇതാ ഇവിടെ നമ്മളിപ്പോൾ താഴോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഓരോ സ്റ്റെപ്പും നമ്മൾ വളരെ ഗ്രിപ്പുള്ള ഇതായിട്ട് പോവുക. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് കുളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വളരെ, അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇവിടുന്ന് ദാ ഈ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം പോവുക. കാരണം because നമ്മൾ ഇവിടുന്ന് സ്കി സ്കിഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ആ നമ്മുടെ വാട്ടർഫാൾസിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്.
ടെന്റ് അവിടെ ടെന്റ്
നമുക്ക് വളരെ സൂക്ഷിച്ച് മാത്രം, പ്രിക്കോഷനായിട്ട് മാത്രം ഇറങ്ങിപ്പോവുക.
ഇവിടെ വീണാലും അടുത്തായിട്ട് പോകും നമുക്ക് അവിടെ പോയി ഇറങ്ങാം.
അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം നിങ്ങൾ അങ്ങനെയുള്ള ഏരിയയിൽ പോയി ഇറങ്ങുക. കാരണം ഇപ്പം നല്ല മഴയുള്ള സമയമാണ്, വളരെ ഒഴുക്കുള്ള സമയമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ kattikkayam എന്ന് പറഞ്ഞ വാട്ടർഫാൾസിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് വളരെ ഡീപ്പായിട്ടുള്ള മൂന്ന് തട്ടുകൾ നിറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു തട്ടല്ല, നമ്മൾ നിങ്ങൾ ഏതെങ്കിലും അല്ലെങ്കിൽ ലിഫ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രോൺ പോലുള്ള സാധനം നോക്കിയാൽ മൂന്ന് തട്ടുകളായിട്ടാണ് നമ്മൾ kattikkayam waterfalls ഉള്ളത്. മൂന്ന് തട്ടുകൾ. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു തട്ടായിട്ടേ നമുക്ക് കാണത്തുള്ളൂ. ഇതിൻ്റെ താഴേക്ക് ഡീപ്പായിട്ട് മൂന്ന് തട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ ജീവഹാനി ഉണ്ടാകാനുള്ള വളരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മഴ സമയങ്ങളിൽ, മൺസൂൺ സമയങ്ങളിലൊക്കെ നമ്മൾ വളരെ കോഷ്യസോടുകൂടി പോവുക. കാരണം അവരവിടെ ഇറങ്ങുന്നുണ്ട്. അവർ ഇവിടെയുള്ള ആൾക്കാരായതുകൊണ്ട് വളരെ കോഷ്യസോടുകൂടി ഇറങ്ങുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്വിമ്മിംഗ് ഒക്കെ അറിയാമെങ്കിൽ മാത്രം നിങ്ങൾ ഇറങ്ങി പോവുക. അല്ലാതെ സ്കിഡ് ചെയ്ത് നിങ്ങളതിലോട്ട് ഒഴുകി പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ താഴേക്കാണ് പോകുന്നത്. എന്താ താഴേക്കാണ് പോകുന്നത്, നിങ്ങൾക്ക് ഗ്രിപ്പൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഗ്രിപ്പും കിട്ടാത്ത അവസ്ഥ ഉണ്ടായിത്തീരും. അതുകൊണ്ട് എല്ലാ ജലാശയങ്ങളിലും എല്ലാ വാട്ടർഫാൾസിലും ഇറങ്ങുമ്പോൾ ആലോചിച്ചിട്ട് വളരെ കോൺഷ്യസോട് കൂടി നമ്മൾ ഇറങ്ങുക. ഓക്കെ.